Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജുവിനെ വിളിച്ചിട്ട് കിട്ടാതെ അവരുടെയൊക്കെ പറയുന്നതിന് ഒരു വില പോലും കൊടുക്കാതെ നമ്മുടെ ഗോവിന്ദൻ ആകെ ടെൻഷൻ അടിച്ച് പറന്ന് വീട്ടിലേക്ക് വരികയാണ്. വണ്ടിയിലിരുന്നാണെങ്കിലും ഭയങ്കര ടെൻഷൻ. ഷിബു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. രഞ്ജുവിന്റെ നമ്പറിലേക്ക് തെരുതരാന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അജാസ് അങ്ങനെ വീടിന്റെ മുറ്റത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഗോവിന്ദ് സാറിനെ കണ്ടപ്പോഴേക്കും സാർ എന്താ ഇവിടെ ഈ സമയത്തൊന്ന് ചോദിച്ചു. അപ്പൊ എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുക അന്നേരം ഗോവിന്ദൻ. അപ്പോ രഞ്ജു എപ്പോഴാ ഇവിടെ നിന്ന് പോയെന്ന് ചോദിച്ചു. പോയിട്ടില്ല. അപ്പോ രഞ്ജു ഇവിടുന്ന് പോയിട്ടില്ല എന്നുള്ളത് അജാസിന് ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. ആ അതെ ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഓടി അകത്തേക്ക് കയറി ചെല്ലുക. അങ്ങനെ ഓടി അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പൊ ഷിബുവും അജാസും കൂടെ അവിടെ നിൽപ്പുണ്ട്. പെട്ടെന്ന് ഗോവിന്ദൻ ഓടി കയറി ചെന്നപ്പോഴേക്കും രഞ്ജു പുറത്തേക്ക് പോയിട്ടില്ലേ എന്നും ചോദിച്ച് നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഗീതുവും രേഖയും അവിടെ ഇരിപ്പുണ്ട്. കണ്ണേട്ടന്റെ ഫ്രണ്ട് എന്തായാലും ഇവിടെ ഇല്ല എന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് ഗോവിന്ദൻ ഇങ്ങനെ കിടന്ന് ഓടുക. അപ്പൊ കാഞ്ചന വന്നു. കാഞ്ചനയോട് ചോദിച്ചു, രഞ്ജു ഇവിടുന്ന് പോകുന്നത് കണ്ടോന്ന് ചോദിച്ചു. പോകുന്നത് കണ്ടില്ല, പക്ഷെ പോയി. ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ ചെന്നപ്പോ റൂം ലോക്ക് ചെയ്തിരിക്കുക, താക്കോൽ ഇവിടെ തന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ അവിടുന്ന് ഓടുന്നു. അപ്പൊ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരെ റൂമിലേക്ക് ഇങ്ങനെ ചെന്ന് ഇങ്ങനെ കൊട്ടി കൊട്ടി വിളിക്കുക ഗോവിന്ദൻ. അപ്പൊ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് രേഖ പറഞ്ഞു. എന്താ കണ്ണാ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. രാധികയും മകനും ഒന്നും അറിയാത്തതുപോലെ തന്നെ വന്നു. രഞ്ജുവിനെ കണ്ടില്ല. രഞ്ജുവിന്റെ കാര്യത്തിൽ ഇവിടെ എല്ലാവരും മറുപടി പറയേണ്ടി വരുമെന്ന് ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. അവള് സാധാരണ റൂം ലോക്ക് ചെയ്യാറില്ലല്ലോ, എന്താ കാര്യം? ഇവരിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം ഈ റൂമിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ ഇല്ലെന്ന് ചോദിച്ചു. ഉണ്ട് മാമ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു കാഞ്ചന. അങ്ങനെ കാഞ്ചന അത് എടുക്കാൻ ഓടുന്നു. അപ്പോ എന്താ ഇത്? ദേ എന്റെ പൊന്ന് കണ്ണേട്ട, അവള് ചിലപ്പോ ഇനി അതും എന്റെ തലയിലേക്ക് വെക്കും. ഇനിയിപ്പോ എന്റെ നിർബന്ധം കൊണ്ടാണ് കണ്ണേട്ടൻ റൂം തുറന്നേന്ന് വേണമെങ്കിൽ അവള് പറയും. അങ്ങനെ രഞ്ജു കരുതിയാലോ അതിന്റെ പഴിയും കൂടി എനിക്ക് കിട്ടുമെന്ന് നമ്മുടെ ഗീതു. അപ്പൊ നീ ഒന്നും മിണ്ടാതിരിക്കെ ഗീതു, അവൾ ആദ്യം എവിടെയാണെന്ന് അറിയട്ടെ എന്ന് ഗോവിന്ദൻ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും കാഞ്ചന താക്കോലുമായിട്ട് വന്നു. നമ്മുടെ ഗോവിന്ദൻ താക്കോല് എന്നിട്ട് റൂം തുറന്നപ്പോ കാണുന്നത് രഞ്ജു ഇങ്ങനെ അവിടെ കിടക്കുന്നതാ. രഞ്ജുവിനെ കണ്ടപ്പോഴേക്ക് രഞ്ജു എന്ന് പറഞ്ഞു ഓടിച്ചെന്ന് ഗോവിന്ദൻ ഇങ്ങനെ നോക്കിയപ്പോ മൂക്കിൽ നിന്ന് ബ്ലഡ് ഒക്കെ വന്ന് ഇങ്ങനെ കിടക്കുന്നു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് രേഖയും അതുപോലെ ഗീതുവും കൂടെ അകത്തേക്ക് ചെന്നു. അപ്പൊ രഞ്ജു എഴുന്നേക്ക്, രഞ്ജു മോളെ എഴുന്നേക്കാൻ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഭയങ്കര ടെൻഷനാവുന്നു. അങ്ങനെ രഞ്ജുവിനെ കയ്യിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇതാക്കി എടുക്കും. അപ്പോഴും ഗീതുവിന് കുറ്റം വന്നു. നീ ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോ ഇത്രയും വലിയ ക്രൂരത ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ലെന്നാണ് ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു. വേഗം തന്നെ ഗോവിന്ദൻ ഗീതുവിനെടുത്ത് തോളയിലിട്ട് ഓടി. ഇനി നോക്കണ്ടമ്മ, അവള് മരിച്ചുവെന്ന് മകൻ അമ്മയോട് പറയും അവിടെ നിന്ന്. എങ്കിൽ രഞ്ജുവിനെ കൊന്നത് ഗീതുവാണെന്ന് നമ്മൾ വരുത്തി തീർക്കണമെന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുക മകന്. ഭർത്താവിന് കൂട്ടുകാരിയുമായി ഇമ്മോറൽ റിലേഷൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ച് ഒരു കൊലപാതകം.
ആ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതോടെ കണ്ണന്റെ ജീവിതത്തിൽ നിന്നും ഒറ്റയടിക്ക് ഗീതു അങ്ങ് ഔട്ടായിക്കോളും, നമ്മൾ പിന്നെ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഗീതു എല്ലാവരും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ രഞ്ജുവിനെ വണ്ടിയിലേക്ക് കയറ്റി എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങും. അപ്പൊ ഗീതു കയറാൻ തുടങ്ങിയപ്പം എൻ്റെ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചത് നിന്നെ വെറുതെ വിടില്ല, രഞ്ജുവിന്റെ ജീവൻ രക്ഷിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വണ്ടി എടുക്കാൻ പറഞ്ഞു. വേഗം തന്നെ ഗോവിന്ദൻ രഞ്ജുവിനെയും കൊണ്ട് പോവാ. ഗീതു ഇതൊക്കെ കണ്ട് അമ്പരപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നു. അപ്പോഴേക്കും അമ്മയും മകനും കൂടെ വന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചോണ്ട് നിൽക്കുന്ന ഗീതുവിന് മനസ്സിലായി അവളെ ബോധപൂർവം ആരോ ഇവിടെ ലോക്ക് ചെയ്തതാണ്, അത് ആരാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ഈ നിമിഷം ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് നമ്മുടെ ഗീതു അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് അമ്മയും മോനും കൂടെ ചിരിക്കുക പിന്നെ എന്നൊക്കെ പറഞ്ഞു. ഗീതു പാപ്പ ഞാൻ അബദ്ധത്തിൽ പോലും ഡോർ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു നമ്മുടെ കാഞ്ചന. നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നതല്ലേ ഗീതു എന്ന് പറഞ്ഞപ്പോ ആരും ആരെയും സംശയിക്കേണ്ട, രഞ്ജുവിനെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുന്നത് ഇവിടെയുള്ള രണ്ടു പേര് ചേർന്നാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രണ്ടു പേരോ, അത് ആരൊക്കെ എന്ന് കാഞ്ചന ചോദിച്ചു. അത് ആരാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ കണ്ണേട്ടനോട് പറയാതിരുന്നതെന്ന് ചോദിക്കുവാണ് നമ്മുടെ ഗീതു. പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു കണ്ടീഷനിൽ ആയിരുന്നില്ലല്ലോ എന്ന് ഈ രാധിക. അതുകൊണ്ട് അതിന്റെ തെളിവ് ഞാൻ കണ്ണന് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുക. ആരാ ഈ ചതി ചെയ്തത് ആരാണെന്ന് ചോദിച്ചു രേഖ. ആരാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോ അത് പറയുന്നില്ല, കണ്ടു ബോധ്യപ്പെട്ടാ മതി എന്ന് പറയുവാണ് രാധിക. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ഇങ്ങനെ നിൽക്കുക. കണ്ണൻ അയച്ച അതേ തെളിവ് ഞാൻ നിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, നീ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു പ്രശ്നം കൊണ്ട് ഗീതു നമ്മുടെ രഞ്ജു എങ്ങാനും മരിച്ചാൽ ഒരാള് ഇവിടെ പോലീസ്, അതായത് പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ നടന്നത് കൊലപാതക ശ്രമമാണെന്നും രഞ്ജുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേരും പിന്നെ ജയിലിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും അവര് ടെൻഷൻ അടിച്ച് അവരങ്ങ് ഓടി. ഈ സമയത്ത് അമ്മയും മോനും കൂടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. കടവുളെ എങ്ക് നടക്കരുത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് കാഞ്ചന. ഇവർ രണ്ടുപേരും കൂടെ ഓടിച്ചെന്നു ഗീതുവിന്റെ റൂമില് കുത്തിയിട്ടിരിക്കുന്ന ഫോൺ, ആ ഫോൺ ഇങ്ങനെ ഓപ്പൺ ആക്കി നോക്കി. അപ്പോഴത്തേക്കും നമ്മുടെ രേഖയെയും അതുപോലെ ഗീതുവിനെയും പെടുത്തിയിരിക്കുക. ഈ സമയം തെളിവയച്ചെന്നല്ലേ പറഞ്ഞത്, ആ തെളിവിങ്ങ് കാണിച്ചെന്ന് പറഞ്ഞ് കാഞ്ചന വന്നു. അമ്മയും മോളും കൂടെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. വന്ന് ആ തെളിവൊക്കെ കണ്ടല്ലോ, അറയ്ക്കൽ കുടുംബത്തിലെ രണ്ട് മരുമക്കൾ ചേർന്ന് ഒരു പെണ്ണിനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ തെളിവാണെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലമ്മേ എന്ന് രേഖ അന്നേരം പറഞ്ഞു. ഇനി അത് ഗോവിന്ദ് തീരുമാനിക്കും എന്ന് പറഞ്ഞ് അതിനിടയിൽ രഞ്ജുവിന് മരണം സംഭവിച്ചാൽ അതിനുള്ള തീരുമാനം അല്ലെങ്കിൽ അതിനുള്ള മറുപടി നിങ്ങൾ പോലീസിനോട് പറയേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം ഈ ഒരു ഫോട്ടോ വെച്ചിട്ടാണോ ഞങ്ങളാണ് ഇതിന്റെ പിന്നിലെന്ന് രാധികാമ്മ അങ്ങ് ഉറപ്പിച്ചത് എന്ന് ഗീത ചോദിച്ചു.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ രഞ്ജുവിന്റെ റൂമിൽ പോയത് എന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പം ഞങ്ങൾ റൂമിൽ കയറിയിട്ടൊന്നുമില്ല, പുറത്തുനിന്ന് ഹാൻഡിൽ പിടിച്ചപ്പോ റൂം ലോക്കാണെന്ന് മനസ്സിലായി, രഞ്ജു പുറത്തു പോയി കാണുമെന്ന് കരുതി ഞങ്ങളിങ്ങ് പോന്നു എന്നുള്ള കാര്യം രേഖ പറഞ്ഞു. പക്ഷെ ആ ഫോട്ടോ കണ്ടാലേ ഗീതു പറഞ്ഞിട്ട് നീ റൂം ലോക്ക് ചെയ്തതുപോലെ തോന്നുമെന്ന് വരുൺ പറഞ്ഞു. സത്യമായിട്ടും അല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്ന് രേഖ. അമ്മേ ആ ഫോട്ടോ ഗോവിന്ദേട്ടൻ കണ്ടില്ലെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അന്നേരം ഞാൻ ചെയ്യില്ല, ഉപ്പ് തിന്നവരെന്തായാലും വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു നമ്മുടെ രാധിക. അപ്പൊ രേഖേച്ചിക്ക് ഇതുവരെ കാര്യം വ്യക്തമായില്ലേ, ഇത് എന്നെ ട്രാപ്പിൽപ്പെടുത്താനുള്ള ഇവരുടെ ഗെയിമായിരുന്നു, അതിലറിയാതെ രേഖേച്ചി പെട്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഗീതു പാപ്പ മാത്രം കുറ്റമേറ്റാൽ മതിയല്ലോ, രേഖ പാപ്പയ്ക്ക് മാപ്പുസാക്ഷിയായാൽ പോരെ എന്ന് കാഞ്ചന. ചെയ്യാത്ത തെറ്റിന് ഗീതുവിനെ മാത്രം ഒറ്റപ്പെടുത്തിയിട്ട് എനിക്ക് രക്ഷപ്പെടണ്ട എന്ന് രേഖ അന്നേരം പറഞ്ഞു. അപ്പൊ രേഖേച്ചി പേടിക്കൊന്നും വേണ്ട, ഈ തെളിവ് വെച്ച് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. പിന്നെ ഉള്ളത് കണ്ണേട്ടന്റെ തീരുമാനമാണ്. കണ്ണേട്ടൻ ഈ ഫോട്ടോ കാണുന്നത് വരെ നമ്മൾ സേഫ് ആണെന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറഞ്ഞു. അത് കേട്ടപ്പോഴും എന്നും പറഞ്ഞിങ്ങനത് എന്നിട്ട് ഇത് നോക്ക്, ഇത് നോക്ക് ബ്യൂട്ടിക്ക് കണ്ണൻ അത് കണ്ടു കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പോഴേക്കും നമ്മുടെ രാധികയ്ക്ക് സന്തോഷമായി. ഇതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ രാധിക വലിയ കാര്യമായിട്ട് സന്തോഷിക്കുക. അപ്പോഴേക്ക് രേഖയ്ക്ക് ആകെ ടെൻഷനായിട്ടോ. ഈ സമയം വരുൺ ഭയങ്കര ചിരി. ഏതായാലും ഞങ്ങളെ കുറ്റവാളികളാക്കി മുദ്രകുത്തി കഴിഞ്ഞു. ഇനി രാധികാമ്മ കണ്ണേട്ടൻ അയച്ച ഓഡിയോ ക്ലിപ്പ് കൂടി ഞങ്ങളെ കേൾപ്പിക്കാൻ പറഞ്ഞു. ആ കേൾപ്പിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക അതും കേൾപ്പിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാം കേട്ട് നമ്മുടെ ഗോവിന്ദൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഗോവിന്ദൻ വളരെ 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 ദേഷ്യത്തിലാണ് ആ ഒരു സിറ്റുവേഷനിലൂടെ ഇങ്ങനെ പോന്നു. ദേ രഞ്ജു നിന്റെ അടുത്ത് കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യം കണ്ട അസൂയ മൂത്ത് അവളാണ് ഈ ചെയ്തത്. അപ്പോൾ ആ ഫോട്ടോയാണ് ഞാൻ അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരവാദികൾ ആരാണെന്ന് തെളിവ് സഹിതം ഞാൻ നിന്നിലേക്ക് അയച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയം ടെൻഷനായി, ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി ഗോവിന്ദന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേഡത്തിനെ ആട്ടോ. മേഡം ഇങ്ങനെ അവിടെ വന്ന് ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തു. അയ്യോ ഇതാ ഡോക്ടറാണല്ലോ വിളിക്കുന്നത്, എന്താണല്ലോ എന്താണ് എന്നൊക്കെ ഓർത്ത് ഫോൺ എടുത്തു. അപ്പോൾ ഡോക്ടറോട് കാര്യം പറഞ്ഞു. അപ്പോഴേക്കും അമ്മ ഫോണും അവിടെ വലിച്ചെറിഞ്ഞിട്ട് ഓടുവാണ്. എന്നിട്ട് പൂജാമുറിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവൾക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആ അമ്മ അവിടെ നിന്ന് മോൾക്കരികിലേക്ക് ഓടുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് ഗീതുവും അതുപോലെ തന്നെ നമ്മുടെ രേഖയും അവരുടെ രക്ഷ നോക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് അമ്മയുടെയും മകന്റെയും മുന്നിൽ നിന്ന് സംസാരിക്കുവാണ്. അതായത് കണ്ണേട്ടൻ ആ ഓഡിയോ ക്ലിപ്പും അതുപോലെ ഫോട്ടോയും കണ്ട സ്ഥിതിക്ക് നമുക്കൊന്നും പേടിക്കാനില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണു. അമ്മയും മോനും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക കേട്ടോ. ഇതെന്താ ഏറെ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂ എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ യഥാർത്ഥ പ്രതികൾ തെളിവുമായി നേരിട്ട് ഹാജരായിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അമ്മയും മോനും കൂടി ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നോക്കുക, എന്തൊന്നും മനസ്സിലാവുന്നില്ല. രഞ്ജുവിനെ മുറിയിൽ പൂട്ടിയിട്ടത് രാധികാമ്മ പറഞ്ഞതുപോലെ രണ്ടു പേരാണ്. ആ കുറ്റവാളികളെ ഉടനെ പിടിയിലായിക്കോളൂ എന്നും പറഞ്ഞു. അപ്പോഴേക്കും അമ്മയും മോനും ഇങ്ങനെ ടെൻഷനാകും, ഒന്നും മനസ്സിലാകുന്നില്ല. കാഞ്ചനെ ഓർക്കുന്നു, ഇതെന്ത് ഇത് സംഭവം, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഭയങ്കര വില്ലന്മാരാണെന്ന് നമ്മൾ വിചാരിക്കുന്നവരൊക്കെ അവരുടെ വില്ലത്തരങ്ങൾ അബദ്ധങ്ങളും പരാജയങ്ങളുമായി മാറ്റുമ്പോ പിന്നീട് കോമഡി കഥാപാത്രങ്ങളായി അവരങ്ങ് മാറും. പിന്നീട് അവരെ കാണുമ്പോഴേ നമുക്ക് ചിരി വരുമെന്നൊക്കെ പറഞ്ഞു. ഇവരെ രണ്ടുപേരെയും കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നതെന്നൊക്കെ പറയുവാണ് നമ്മുടെ ഗീതു. കാഞ്ചനക്കേക്കാൾ വലിയ അബദ്ധങ്ങൾ രാധികാമ്മയും വരുണും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോ ഞാനോ എന്നും പറഞ്ഞ് നിൽക്കുമ്പോ നീയൊക്കെ ചെയ്ത കൊലപാതക കുറ്റം ഞങ്ങൾ കണ്ടുപിടിച്ചതാണോ ഇത്രയും വലിയ കുറ്റം എന്ന് ചോദിച്ചപ്പം നിങ്ങൾ എന്ത് കണ്ടുപിടിച്ചെന്നാ, നിങ്ങൾ എന്താ കണ്ടുപിടിച്ചത് അതൊന്ന് പറഞ്ഞേ. ഞാനും രേഖേച്ചിയും ചേർന്ന് രഞ്ജുവിനെ പൂട്ടിയിടുന്നത് നിങ്ങൾ കണ്ടു, കൃത്യമായിട്ട് അതൊരു ഫോട്ടോയും എടുത്തു. എന്നിട്ട് എന്തുകൊണ്ട് ആ റൂം തുറന്ന് രഞ്ജുവിനെ നിങ്ങൾ രക്ഷിക്കാൻ നോക്കിയില്ല എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുവാണ് നമ്മുടെ ഗീതു. അപ്പോഴേക്കും അത് ശരിയാണല്ലോ എന്നിങ്ങനെ ആലോചിക്കുന്നു കേട്ടോ. ഇതേ ചോദ്യം തന്നെയാകും കണ്ണേട്ടൻ നിങ്ങളോടും ചോദിക്കാൻ പോകുന്നത്. ഉത്തരമുണ്ടോ നിങ്ങൾക്കതിനെന്ന് ചോദിച്ചു. അതിന്റെ കൂടെ ഈ ഫോട്ടോ എങ്ങനെ വന്നു എന്ന ഞങ്ങളുടെ വിശദീകരണം കൂടിയാകുമ്പോ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് കണ്ണേട്ടന് മനസ്സിലായിക്കോളും. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോ അത് ഗീതു പറഞ്ഞത് ശരിയാ, എന്തുകൊണ്ട് രഞ്ജുവിനെ രക്ഷിച്ചില്ല, അല്ലെങ്കിൽ അവളെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് ഗോവിന്ദേട്ടനെ വിളിച്ചു പറയാത്തത് എന്താണെന്ന് ഉറപ്പായും ഗോവിന്ദേട്ടൻ ചോദിക്കും. അത് സത്യമായ കാര്യമാണെന്ന് നമ്മുടെ രേഖ അങ്ങ് പറഞ്ഞു. ആ അത് ശരിയാണല്ലോ, ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്ന് കാഞ്ചന. രമേ വാദ്യ പ്രതിയല്ലോ കടവുളേ, ഇവങ്ക രണ്ടും ആഴ എണ്ണ പോറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ കാഞ്ചന നിൽക്കുന്നു. അമ്മയും മോനും കൂടെ പെടപെടാപ്പോടുകൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എനിക്കിപ്പോ ഒരു പ്രാർത്ഥനയുള്ളൂ, രഞ്ജുവിന് ആപത്തൊന്നും സംഭവിക്കരുതേ എന്നാ ഒരു ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുന്നു. അമ്മ അന്നേരത്തേനും അവിടുന്ന് വിട്ടോടി. ഈ സമയം ഗീതുവും രേഖയും രഞ്ജുവിന് ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യം വിജയലക്ഷ്മി മേഡത്തിനെ വിളിച്ച് പറയണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അത് പറയണം, പക്ഷേ അവരെന്നെ പലപ്പോഴായി വിളിച്ചിട്ടും ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ഇപ്പം ഞാനത് വിളിച്ചു പറയുമ്പോ ഗീതു എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ അവരമ്മയും മോളും തമ്മിലുള്ളൊരു ഇതാണ്. ആ അമ്മയുടെ മകൾക്കാണ് ഇപ്പൊ ഇവിടെ വെച്ചൊരു അപകടം ഉണ്ടായിരിക്കുന്നത്, അവരെ അറിയിക്കണം. അവരതേക്കുറിച്ച് ഗീതുവിനോട് ചോദിച്ചാൽ ഗീതു എന്ത് പറയും? അവളെ ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ വിളിച്ചൊന്ന് ചോദിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. അതറിയാനിപ്പോ എന്തൊരു മാർഗം എന്നൊക്കെ രേഖ ചോദിക്കാം. അങ്ങനെ ഗീതുവും രേഖയും കൂടെ അതിനുള്ള വഴി കണ്ടുപിടിക്കാനായിട്ടുള്ള പരിശ്രമത്തിൽ നിൽക്കുന്നു. ഈ സമയത്ത് അവർ വണ്ടിയിൽ കയറിയതും ഗോവിന്ദൻ പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ഗീതു ഇങ്ങനെ മെമ്മറിയിൽ ഇട്ട് റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് വേഗം തന്നെ നമ്പർ മനസ്സിലേക്ക് വന്നു, വേഗം ഫോൺ എടുത്ത് ഗീതു വിളിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.